ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മൾ അടിച്ചുട്ടിവാരും ചൂലും കൊണ്ട് ദാ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ സുന്നത്ത് നോമ്പിൻ്റെ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്കും ഉമ്മാക്കും നോമ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ, ലഞ്ചിൻ്റെ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കാനില്ല. മക്കളാണെങ്കിൽ സ്കൂൾക്ക് പോകാൻ വേണ്ടി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു നേരത്തെ ഇതാ മുറ്റൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കാൻ കേട്ടോ. അപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ അവർ നോക്കി മാറ്റി പിടിച്ച് ബാഗ് കൊടുത്തിട്ട് അവരങ്ങോട്ട് സ്കൂൾക്ക് പോയിക്കോളും. അപ്പം ഞാൻ ഏതായാലും ഇതാ മുറ്റടിച്ചതിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. മോളും മല്ലിയും മഞ്ഞളും ഒക്കെ ഒന്ന് കഴുകി ഉണക്കാനിടണം. അപ്പോൾ ഏകദേശം ഇതാ വെയിലൊക്കെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ 9 മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെളിച്ചം വെച്ച് വരണുള്ളൂ. നമുക്കിവിടെ തോട്ടമായതുകൊണ്ട് വെയിലിങ്ങോട്ട് വന്ന് കിട്ടാൻ കുറച്ച് പാടാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ആദ്യം തന്നെയാണ് മുറ്റടിച്ച് വാരിയിട്ടാൽ പിന്നെ മുളകും മഞ്ഞളൊക്കെ ഒന്ന് കഴുകിക്കാണ്ട് മുറ്റത്ത് കാണ്ടിടല്ല. മുറ്റത്തേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ അടിച്ചേരിയിട്ട് വേണേനും നിറയെ കച്ചറായി കിടക്കുകയാണ് കേട്ടോ. നമ്മൾ പിന്നെ എല്ലാ ദിവസവും നമ്മൾ അടിച്ചു തരുന്നതാണ്. ചില കാരണത്താൽ നമ്മൾ അടിച്ചു തരാതിരിക്കലുള്ളൂ, അല്ല നമ്മൾ ഡെയിലി അടിച്ചു വാരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഇല കൊഴിയണുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഞാൻ കെഞ്ചി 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 പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ലൈക്ക് ചെയ്താൽ ഒന്ന് തൊട്ടെടുക്കേണ്ട ആവശ്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. 50-ൻ്റെ മേലെ ലൈക്ക് പോയിട്ടുണ്ട്. 100 ആയിട്ടില്ല, എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ലൈക്ക് കിട്ടിയിട്ടുണ്ട് ആ ഒരു വീഡിയോക്ക്. അപ്പോൾ അതേപോലെ ഈ ഒരു വീഡിയോക്കും ലൈക്കൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ നല്ല നല്ല കമൻറ്റുകളൊക്കെ പോകുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ പറയണതുകൊണ്ട് കമൻറ്റൊക്കെ ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് thanks കേട്ടോ.
അങ്ങനെ നമ്മൾ മുറ്റടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ ഞാൻ ചെടികളൊക്കെ ഒന്നാണ്ട് നനച്ച് കൊടുക്കുകയാണ്. ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊക്കെ നമ്മൾ ഗേറ്റിൻ്റെ അവിടെയും കൂടി ഒന്നാണ്ട് നനച്ചിടുകയാണ് കേട്ടോ. കണ്ടില്ല, റോഡുമ്മലൊക്കെ നല്ലോണം പൊടിയും കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ പോവൽ തുടങ്ങും, സ്കൂൾ വണ്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് പോണതിന് മുന്നായിട്ട് ഇവിടെ ആണ് വെള്ളം വാർന്നിട്ടാൽ കുറേ പൊടി ഇങ്ങോട്ട് പാറി വരുന്നതിന് ആക്കണ്ടാവും കേട്ടോ. നമ്മൾ താഴത്തെ സിറ്റൗട്ടൊക്കെ അടിച്ചെഴുതി തുടച്ചാലും കുറച്ച് കഴിയുമ്പോൾ കാണാൻ നല്ലോണം പൊടി കാണുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആക്കണ്ടായിക്കോളും ഇങ്ങനെ മുറ്റത്ത് കണ്ട് അല്ല റോട്ടുമ്മക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാകി കൊടുത്താൽ. അങ്ങനെ ഇതാ മുറ്റടിച്ച് വാരലും കഴിഞ്ഞ് ചെടി നനക്കലും കഴിഞ്ഞ് റോഡ് നനക്കലും കഴിഞ്ഞ് നമ്മൾ വേഗം അടുക്കളയൊക്കെ പോയി നിൽക്കുകയാണ്. അപ്പം നമ്മൾ അകമൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ, അടിച്ചു വാരലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നമുക്ക് പിന്നെ അടുക്കളയിൽ പ്രത്യേകിച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒക്കെ പിന്നെ ആ ഒരു രാവിലെ ഒക്കെ കഴിഞ്ഞതാണ് അത്താഴത്തിന് എണീറ്റപ്പോൾ. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു പരിപാടി മുളകിൻ്റെയും മഞ്ഞളിൻ്റെയും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ അടിച്ചേരി നന്നാക്കിയിടാമെന്ന് വിചാരിച്ച് ഒന്നും ഇങ്ങോട്ട് ഒതുക്കി പെറുക്കി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മുളക് ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം നമ്മൾ വാങ്ങിച്ച മുളക് ഇതാണ്, 2 ഐറ്റം മുളകാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു കിലോനും ഒരു കിലോനും വെച്ചിട്ട് അങ്ങനെ 2 കിലോനാണ് വാങ്ങിച്ചിട്ടുള്ളത്. മറ്റേ പിരിയ മുളകുണ്ടല്ലോ അതും പിന്നെ നമ്മൾ സാധാ പിന്നെ ചുവന്ന മുളകും അതാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ മല്ലിയും തന്നെ കണ്ടിട്ട് നല്ല മല്ലിയായിട്ട് തോന്നുന്നുണ്ട്. ഇനി പിന്നെ ബക്കറ്റിക്ക് കൊട്ടി നോക്കട്ടെ, കല്ലും പൊടി ഉണ്ടാന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിതൊക്കെ കഴുകിയെടുക്കാനും വേണ്ടിയിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരല്ല വിചാരിച്ചിട്ട് ഇങ്ങനെയാണ് തുറന്നിട്ടതാണ് കേട്ടോ. ഇങ്ങനെ കാണാനും അതൊരു ഭംഗിയല്ലേ. അപ്പോൾ ആദ്യം തന്നെ അതാ ഞാൻ മല്ലി കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളെ സാധന സാമഗ്രികളൊക്കെ ഇതാ എടുത്ത് റാക്കുമ്മ കണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പകുതി ഇതാ എടുത്തിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ട് നല്ലോണം ഒന്ന് മല്ലിയിലൊക്കെ അറിഞ്ഞാൽ നല്ലോണം പിന്നെ എലിക്കാട്ടെ അല്ലെങ്കിൽ കല്ലോ അങ്ങനെ പൊടിയും പൊട്ടൊക്കെ ആയിട്ട് കച്ചറകൾ ഉണ്ടാവാൻ നല്ലോണം ചാൻസ് ഉണ്ട്. പക്ഷെ ഞാൻ ഇതിൽ നോക്കിയിട്ട് ഒരെണ്ണം പോലും ഒരു കല്ല് പോയാലും എനിക്ക് കിട്ടിയില്ല. അതേമാതിരി ഉണ്ടല്ലോ പിന്നെ കമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല ഇതിൻ്റെ, അതുപോലും എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ തിരിച്ചു മറിച്ചിട്ടൊക്കെ ഇങ്ങനെ നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇനി കഴുകി നോക്കിയാൽ മണ്ണുണ്ടായില്ല എന്നൊക്കെ അറിയാം. അപ്പോൾ മല്ലി നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കഴുകണീന് മുന്നേ നല്ലോണം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നോക്കുക പറഞ്ഞാൽ കുറച്ച് പണിയല്ലേ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് കഴുകണീന് മുന്നേ തന്നെ ഒന്ന് നോക്കിയെടുത്തിട്ടാലും പിന്നെ നോക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ നല്ലോണം ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ കഴുകിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടിയും പൊട്ടും കാര്യങ്ങളൊന്നുമില്ല. അവനിപ്പോൾ ഇതാ 2-3 പ്രാവശ്യമായിട്ട് ഒന്നാണ്ട് കഴുകിയെടുക്കുകയാണ്. കുറേ നേരം വെള്ളത്തിലിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് തേച്ച് വരുത്തി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നും ഇങ്ങോട്ട് ഇങ്ങനെ കഴുകി കഴുകി അങ്ങനെ എടുത്തിട്ട് പിന്നെ ഓരോ ഓട്ടപാത്രത്തേക്ക് അങ്ങനെ വാർക്കും. പിന്നെ ഇതിക്ക് വെള്ളം നിറച്ചിട്ട് പിന്നെ അതിൽ തന്നെ ശരി അങ്ങനെ അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് മല്ലി കഴുകിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ മല്ലിയിലിതാ ഞാൻ പറഞ്ഞ പോലെ കച്ചറയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ചളിയും കാര്യങ്ങളും കളർ മാറ്റം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ വെള്ളം ഇങ്ങോട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് വാരിയിട്ട് തന്നെ ആ ഒരു ഓട്ടപാത്രത്തേക്ക് ഇടണം കേട്ടോ. അല്ലാതെ അതേപടി ഇങ്ങോട്ട് ഈ ഓട്ടപാത്രത്തേക്ക് ചേരരുത്. അപ്പോൾ പിന്നെ മണ്ണും അതേപടി ഇങ്ങോട്ട് അതിലേക്ക് പോരും. പിന്നെ ഈ പൊന്തി നിൽക്കുന്നത് പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് മനുഷ്യൻ്റെ ക്ഷമ തീരൂല. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത് നമ്മൾ അരിപ്പെടുത്ത് കാണും മേലിൽ ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് അതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുക്കുമ്പോൾ മണ്ണ് പെടാതെ നോക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതിൽ മണ്ണും പൊടിയൊന്നും ഇല്ല കേട്ടോ. ഇതിലിപ്പോൾ കാര്യമായിട്ടുള്ളത് ഇതാ പച്ചരിയില്ലേ, അത് ഉണ്ട് കേട്ടോ. അതാണ് ആ ഒരു വെള്ളത്തിൻ്റെ അടിയിൽ ഊറി നിൽക്കുന്നത്. പിന്നെ ചെറുതായിട്ടുള്ള പൊടിയുള്ളൂ, അല്ലാതെ ചില ഇതിലൊക്കെ ഇങ്ങോട്ട് കാണാൻ നല്ലോണം പൊടി നിൽക്കണ്. പക്ഷെ ഇതിലൊന്നുമില്ല കേട്ടോ, മല്ലിയിലൊന്നുമില്ല. പിന്നെ അപ്പോൾ ഇതിൽ അരി വരാൻ കാരണം ചിലപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന ടൈമിൽ അതിൻ്റെ അടുത്ത് പിന്നെ അരിൻ്റെ ചാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയതായിക്കാരം കേട്ടോ. അല്ലാതെ ഒന്നും കച്ചറ പൊടിയോ മണ്ണിൻ്റെ കട്ട അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ മല്ലിയൊക്കെ നമ്മൾ നല്ലോണം കഴുകി എടുത്തിട്ട് മേലെ വെള്ളം ഒന്ന് പൈപ്പ് കൊണ്ട് അങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നമ്മളൊരു സമാധാനത്തിന്. അപ്പം മല്ലി കഴുകണ വീഡിയോ ഇപ്പം എന്താ ഇപ്പോൾ കാണിച്ചാന്ന് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും പറയണ കാര്യങ്ങളാണ്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ ഉമ്മയാണ് മല്ലിയും മുളകും കാര്യങ്ങളൊക്കെ കഴുകി തരൽ ഉമ്മയാണ് കേട്ടോ. ഞാൻ കൊണ്ടുപോയി ചിക്കണ പരിപാടി എനിക്കുള്ളായിരുന്നു. ഇപ്പം കഴിഞ്ഞ കൊല്ലം ഇപ്പം ഈ പ്രാവശ്യമായിട്ട് ഇപ്പം ഞാൻ തന്നെയാണ് മുളകും മല്ലിയും മഞ്ഞളൊക്കെ കഴുകി വെക്കണത് കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ പഠിക്കൽ. നമ്മളിങ്ങനെ പഠിച്ചാൽ അങ്ങനെ നിന്നാൽ പിന്നെ അതൊന്നും പഠിക്കലുണ്ടാവില്ല. അപ്പം എന്നെ പോലൊക്കെ അറിയാതെ ഇരിക്കണവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ വീഡിയോ. പിന്നെ ഇത് കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഓരോരുത്തർക്കും ഒരു ഇൻട്രസ്റ്റ് തോന്നിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതാ മല്ലി പിന്നെ കഴുകിയെടുത്ത് ഫാനിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ ആ ഒരു പാത്രത്തിൽ ഓട്ടപാത്രത്തിലാക്കി വെള്ളം നല്ലോണം വാരാനും വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ മുളകൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു മുളകിൽ അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണതൊക്കെ ഞാൻ നുള്ളിപ്പെറുക്കി ഇട്ടിട്ടുണ്ട്. അതിനത്രല്ല എന്നാലും ഉണ്ട്. അപ്പോൾ മുളകിൻ്റെ വീഡിയോ നമ്മൾ അധികമാണ്ട് എടുത്തിട്ടില്ല. കാരണം മുളക് പറഞ്ഞാൽ പണി കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ കയ്യും ചൂടും ചെയ്യും. പിന്നെ അധികം മുളക് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ലോണം കുടിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ വേഗം വെള്ളത്തിലിട്ട് കാരണം ഒന്നും കേട്ടാണ് കഴുകി എടുക്കരുത്. പിന്നെ 2-3 പ്രാവശ്യം 3-4 പ്രാവശ്യം കഴുകാൻ നിന്നിട്ടില്ല കേട്ടോ. വേഗം വെള്ളം നിറച്ചുകൊണ്ട് അതിന് ഇങ്ങനെ ഇങ്ങനെയാണ് കഴുകിക്കാണ്ട് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ മുളകിൽ പിന്നെ കച്ചറും കാര്യങ്ങൾ വെച്ചാൽ ഇതിൻ്റെ ഇലയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ കുറേ വെള്ളത്തിലാണ്ട് പോയി കുറേ ഞാൻ നുള്ളി പെറുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതും തന്നെ ഇങ്ങനെ കൈ കൊണ്ട് വാരിയിട്ട് ആ ഒരു ഓട്ടപ്പാത്രത്തേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇതൊക്കെ ഇങ്ങനെ അരിച്ച് വന്നപ്പോൾ ചെറുതായിട്ടൊരു പൊടിയും പൊട്ട് കണ്ടില്ലേ, ചെറുതായിട്ടൊരു പൊടിയും പൊട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ കുരുല്ലേ, ആ കുരുവൊന്നും ഞാൻ ഒഴിവാക്കണില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ അരിപ്പേക്ക് അരിച്ചിട്ട് അങ്ങനെ അങ്ങനെയാണ്ട് കുരു മാറ്റി വെക്കുന്നുണ്ട്. കുരുകൾ മുഴുവൻ ഒഴുക്കി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മുളക് എരിവും കാര്യങ്ങളും ഉണ്ടാവില്ലല്ലോ അല്ലേ. ആകെ ഇപ്പോൾ എരിവുണ്ടാവില്ല, ആ ഒരു പിന്നെ കുരുമലായിരിക്കും, മുളകിൻ്റെ വിത്തുമലായിരിക്കും. അങ്ങനെ അതാ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം കൂടി വേഗം ഒന്ന് കഴുകിക്കാണ്ട് ഒന്നാണ്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഇതേപോലെ ഞാൻ ബാക്കിയുള്ള മഞ്ഞളും മുളകും ഒക്കെ കണ്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ മുഴുവനായിട്ട് വീഡിയോ കാണിക്കാൻ വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ പിരിയമുളക്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്താണ്. അപ്പോൾ ഞാൻ എന്താ കണ്ടില്ല, അതിൻ്റെ മുളകിൻ്റെ ആ ഒരു വിത്തുണ്ടല്ലോ, ആ ഒരു തരി, അത് ഞാൻ ഒഴിവാക്കണില്ല, ഇങ്ങനെ അരിപ്പീക്ക് ഇങ്ങോട്ട് അരിച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ല, എങ്ങനെയാണ് അരിച്ചെടുക്കുക, എന്നാൽ പിന്നെ പോകില്ല. നമ്മൾ കയ്യിലെടുക്കുകയാണെങ്കിൽ എങ്ങനെ ആയാലും അങ്ങോട്ട് കൈ കിട്ടൂല, ഇങ്ങനെ സിങ്കിക്ക് പോകാൻ ചാൻസ് ഉണ്ട്. സിങ്കിക്ക് പോയാൽ പിന്നെ നേരെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകും ഒരു പോക്ക്. അപ്പം ഇങ്ങനെ അരിപ്പിക്കായാൽ പിന്നെ ആ ഒരു ടെൻഷനില്ലല്ലോ. അങ്ങനെ ഇതാ ഒക്കെ അന്നാണ്ട് കഴുകിയെടുക്കട്ടെ ഇനി. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുന്ന ഇപ്പോൾ സുന്നത്ത് നോമ്പായിട്ട് ഇപ്പോൾ ഇവള് പിന്നെ മുളും മല്ലിയും മഞ്ഞളും കഴുകാൻ നിൽക്കുകയാണെന്ന്. അപ്പം ഇന്നത്തെ ദിവസം നമുക്കെല്ലാം ഫ്രീ ആണല്ലോ. നോമ്പായതുകൊണ്ട് നമുക്ക് ചോറും കൂട്ടാനും കറിയും വേറെ ഉള്ള അടുക്കള പണിയേനില്ലല്ലോ. ഇനിയിപ്പോൾ വൈകുന്നേരമല്ലേ നമ്മൾ അടുക്കള പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങുള്ളൂ, ഫുഡ് ഉണ്ടാക്കണ പരിപാടി. അപ്പം നമുക്ക് കുറേ നോമ്പായ നമുക്ക് കുറേ പണി കുറവുള്ള ഒരു സമയമാണല്ലേ. രാവിലെ തൊട്ട് ഒരു ഉച്ച വരെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള സമയമാണ്. അപ്പം ഇങ്ങനത്തെ വെച്ചും കൂട്ടാനും ഉണ്ടാക്കാനുള്ള ദിവസങ്ങളിൽ, ഉണ്ടാക്കാനില്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കണത് ഒരാക്കാണ് കേട്ടോ. മറ്റേത് നമ്മൾ ചോറും കൂട്ടാനും കറിയും ചായയും കടിയും അതൊക്കെ ഉണ്ടാക്കുക വേണം, പാത്രം കഴുകണം, അതിൻ്റെ അടിയിൽ കൂടി ഒരു പണി എടുക്കണം. അപ്പം ഞാൻ വേഗം ഇന്ന് ഈ ഒരു പണിക്കാണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴുകി സിറ്റൗട്ടിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. വെയിലൊക്കെ ഇതാ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ എന്താ പാടെന്നൊന്നും അറിയില്ല, അങ്ങനെയാണ് വെയിലത്ത് വിരിച്ചിട്ട് നോക്കുന്നുണ്ട്. മുളക് ഉണങ്ങി കിട്ടൽ മിക്കവാറും ഒരു 2 ദിവസം കൊണ്ടൊന്നും ഉണങ്ങൂല, ഒരു 5-6 ദിവസം എടുത്താലാണ് ഈ ഒരു വെയിലത്ത് ഉണങ്ങി കിട്ടുള്ളൂ എന്നൊരു തോന്നൽ. കാരണം ഇപ്പോൾ നേരെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ട് വെയിൽ ഇപ്പോൾ ഇത്രേ വന്നിട്ടുള്ളൂ. നല്ല വെയിലുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല വെയിലേക്കാട്ടോ. ആ ഒരു 10 മണി 11 മണിക്കൊക്കെ നേരത്തെ ഇവിടെ ഇപ്പം ഇനി നല്ല വെയിൽ വരണമെങ്കിൽ 11 മണി 12 മണി ആവണം, അപ്പോഴാണ് നല്ല വെയിലുണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ ആദ്യം ഒരു ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് തുണി പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ഷീറ്റും കൂടി ഉണ്ടായിരുന്നു, നമ്മൾ തേങ്ങ ഒക്കെ ചിക്കണ ഒരു ഷീറ്റ്. അപ്പം ഞാനത് തപ്പിയിട്ട് കാണണില്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ഇല്ല, കാക്കാർക്ക് കൊടുക്കാൻ കൊണ്ടേതാ തോന്നണം. ഞാൻ വെക്കണ സ്ഥലത്ത് നോക്കിയിട്ട് കാണണില്ല. അപ്പം ഞാൻ പിന്നെ പഴയൊരു ബെഡ്ഷീറ്റ് കൊടുന്നുകാണ്ട് വിരിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊന്നും പോയി എടുത്ത് കൊണ്ടുവരാനുള്ള ടൈമും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ ഇവിടെ വെയിൽ പോകും. അപ്പം ഞാൻ പിന്നെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെ തുണി വിരിച്ചു കൊടുത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനാണ്ട് ചിക്കി എടുക്കട്ടെ. പിന്നെ എനിക്ക് ടാസ്കുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പരത്തി ആ ഒരു ഭംഗിക്ക് ഇടുക എന്നുള്ളതാണ് കേട്ടോ. ചിലവരിങ്ങോട്ട് ചിക്കിയാൽ നല്ല ഭംഗിയാണല്ലോ, അവരൊന്നിങ്ങോട്ട് കൈ കൊണ്ട് ആ വിരലിൻ്റെ ഓരോരോ ഭാഗങ്ങളിങ്ങനെ ഇട്ടായിട്ട് നല്ല ഭംഗിക്കാരം അരിയും മുളകും മല്ലിയൊക്കെ ഇങ്ങനെ ചിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിക്കാരം. എനിക്ക് ഭയങ്കര ടാസ്കുള്ള പരിപാടിയാണ്, അങ്ങോട്ട് ആ വൃത്തി ഇങ്ങോട്ട് ആയി കിട്ടൂല. ഇനിയിപ്പോൾ അതാ മല്ലിയൊക്കാണ്ട് പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മുളക് അതൊന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ മുളകിൻ്റെ ഭാഗത്ത് തീരെ വെയിൽ ഇങ്ങോട്ട് വരണില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മല്ലിട്ട ആ ഭാഗത്ത് വെയിൽ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ അറിയില്ല ഇന്നത്തെ ഉണക്കം എങ്ങനെയാവുന്നൊന്നും അറിയില്ല. ഞാൻ ഉണക്കിയെടുത്ത് നോക്കുമ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് വാർന്നിട്ടില്ല. പിന്നെ ഞാൻ മുളക് ഇങ്ങനെ ചെയ്യലറിയാം, മുളക് കഴുകിക്കാണ്ട് വാഷിംഗ് മെഷീനിൽ നല്ലൊരു ബെഡ്ഷീറ്റിൽ പിന്നെ കെട്ടിക്കാണ്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടുകാണ്ട് ഉണക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ വാഷിംഗ് മെഷീനിൽ ഉണക്കണത് അത് ഉണക്കണത് പുറത്ത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ പിന്നെ അതിലിട്ട് ഉണക്കാൻ വയ്യ. പിന്നെ ഓട്ടോമാറ്റിക്കിൽ ഇടാനൊരു സമാധാനമില്ല. പിന്നെ കാരണം എന്താ വെച്ചാൽ അതിലെനിക്ക് തോന്നണം പിന്നെ നമ്മൾ ഉണക്കണതുണ്ട്, അതിൽ വെള്ളം വന്നതിൻ്റെ ശേഷമാണ് പിന്നെ അത് ഉണക്കിയെടുക്കണത്. അപ്പോൾ പിന്നെ മുളകൊറ്റ പൊതിരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയിൽ പിന്നെ ഞാൻ പിന്നെ അതിലിടാൻ നിന്നില്ല. മറ്റേത് വാഷിംഗ് മെഷീനിലിട്ടാണ്ട് ഉണക്കിക്കാണ്ട് മുളക് ഇങ്ങനെ നമ്മൾ ഈ ഒരു വെയിലത്ത് ചിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നേരിട്ട് ഇങ്ങോട്ട് കഴുകി ഊറ്റിക്കാണ്ട് ഇവിടെ കൊടുന്ന് ചിക്കല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു ഫസ്റ്റത്തെ ദിവസം മുളക് ഉണങ്ങിയിട്ടേ ഇല്ലേന്നു, രണ്ടാമത്തെ ദിവസം ഉണങ്ങിയിട്ടില്ല. അങ്ങനെ ഇനിയിപ്പോൾ എത്ര ദിവസം എടുക്കുമെന്ന് അറിയില്ല. അങ്ങനെ അതാ മുളകൊക്കെ ചിക്കലും മല്ലി വരത്തലും ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കഴുകിയെടുത്തിട്ടുള്ള പാത്രം അപ്പം തന്നെ അതാ കഴുകിക്കാണ്ട് ഇതാ വെയിലത്തിട്ടുകാണ്ടും അതും അവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും അകത്തത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ പാത്രങ്ങളൊക്കെ ഒന്നാണ്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ, അതുപോലെ അകം അടിച്ചു വാരണം. പിന്നെ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെയാണ് ഇനിയുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിനി തുടക്കാനും ഒന്നിനും നിൽക്കണില്ല. വേഗം അകം അടിച്ചു വരിക, അടുക്കള ഒന്ന് നീറ്റാക്കിയിടുക, വേഗം കുളിച്ച് വരിക, അതാണ് കേട്ടോ അടുത്ത പരിപാടി. കാരണം വേറെ പണിക്ക് നിൽക്കാനൊരു സമാധാനമില്ല. കാരണം മുറ്റത്തല്ലേ നമ്മൾ മോള് മല്ലിയൊക്കെ ചിക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പം നായ്ശല്യം കാര്യങ്ങളൊന്നുമില്ല, നായ്ക്കളൊന്നും ഇപ്പം മുറ്റത്ത് വരലൊന്നുമില്ല. എന്നാലും നമ്മളെ കട്ടക്കാലത്തിനെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കിടന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ ആകെ പണി കിട്ടും. അപ്പോൾ ഇവിടെ അടുത്ത ഏതോ പെരയിൽ അങ്ങനെ പണി കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തീരെ സമാധാനമില്ല കേട്ടോ അകത്ത് പോയി കുത്തിരിക്കാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കണം. പിന്നെ ആണെങ്കിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ട് പണ്ട് ഒരു 2 വർഷം മുന്നേ എന്താ അരി പിന്നെ കുറച്ച് അരി ഉള്ളായിരുന്നു കേട്ടോ. അതിങ്ങനെ കുത്തനെ അരിച്ചിട്ട് ഞാൻ അരി വെയിലത്തിട്ടതിനകത്ത് കുത്തനും ഇതൊക്കെ പോകാനും വേണ്ടി ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അന്ന് നായ്ക്കൾ ശല്യമുള്ള ടൈമായിരുന്നു കേട്ടോ. ഇത് ഏത് എങ്ങനെ നോക്കിയാലും ഒരു ഏതിലൂടെയൊക്കെ വാങ്ങി പോകണമെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ മുറ്റത്തിട്ടായിരുന്നു. പക്ഷെ അതിൽ കിടന്ന് നിരങ്ങി ആ അരി പിന്നെ ഒന്നിനും വഴി പിന്നെ കോഴിക്കൊക്കെ തിന്നാട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ചുള്ളതിന് അതുകൊണ്ട് പിന്നെ സമാധാനം ഉണ്ടായിരുന്നു. റേഷൻ പീടിയത്തെ അരിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ട്. പക്ഷെ ഇപ്പം നായ്ക്കൾ എന്താണെന്ന് അറിയില്ല. ഇപ്പം നായ്ക്കളൊക്കെ കാണാൻ പൂതിയായിക്കണ്. എന്നാലും ഇങ്ങോട്ട് വരാനുള്ള പൂതിയൊന്നുമില്ല കേട്ടോ. വെറുതെ ചുമ്മാട്ട് പറഞ്ഞതാണ്, കാരണം അത്രക്ക് ശല്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയുണ്ട് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.